ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് ഒരു പുതിയ കഥ പറയാം. കഥയുടെ പേരാണ് ചതിയന്മാരായ കൂട്ടുകാർ. എന്നാൽ നമുക്ക് കഥ തുടങ്ങാം, അല്ലേ? പണ്ടു പണ്ട്, വളരെ പണ്ട്, വാമനപുരം എന്ന കാട്ടിൽ നല്ലവരായ കുറേ മൃഗങ്ങൾ താമസിച്ചിരുന്നു. ആ കാട്ടിലെ രാജാവായിരുന്നു ഷേർഖാൻ. ഷേർഖാൻ നല്ല ഒരു രാജാവായിരുന്നു. ഷേർഖാന് രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു, ചന്തു എന്ന കുറുനരിയും പിങ്കു എന്ന കാക്കയും. ഷേർഖാൻ വേട്ടയാടി പിടിക്കുന്ന മൃഗങ്ങളെ ഷേർഖാൻ ഭക്ഷിച്ചതിനു ശേഷം ചന്തു കുറുനരിയും പിങ്കു കാക്കയുമാണ് കഴിക്കുന്നത്. അതുകൊണ്ടുതന്നെ അവർ രണ്ടുപേരും വളരെ ഹാപ്പിയായിരുന്നു. മേലനങ്ങാതെ കഴിച്ച് സുഖമായി കിടന്നുറങ്ങാം. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം ആ കാട്ടിൽ വഴിതെറ്റിക്കൊണ്ട് ഒരു ഒട്ടകമെത്തി. ആദ്യമായി ആ കാട്ടിലെത്തിയ ഒട്ടകം പേടിച്ചുപോയി.
അയ്യോ, ഇതേതാണ് സ്ഥലം? വഴി മാറി ഞാനേതോ കാട്ടിലെത്തിയിരിക്കുന്നു. ഇനി എന്തു ചെയ്യും? ഇവിടെ ക്രൂരന്മാരായ മൃഗങ്ങളുണ്ടാകും. എന്നെ കണ്ടാൽ കടിച്ചു കീറും. ഇനി ഞാൻ എന്തു ചെയ്യും? ഇവിടെയുള്ള രാജാവ് സിംഹം ദുഷ്ടനാകുമോ? രാജാവിനെ കണ്ട അഭയം ചോദിക്കണം. രാജാവ് അഭയം തന്നാൽ ഒരു മൃഗവും ഉപദ്രവിക്കില്ല. പെട്ടെന്ന് രാജാവിനെ കാണണം.
അങ്ങനെ പേടിച്ചു പേടിച്ച് ഒട്ടകം കാട്ടിലെ രാജാവിനെ കാണാൻ പുറപ്പെട്ടു. വഴിയിൽ കണ്ട ആനക്കുട്ടിയോട് ഒട്ടകം ചോദിച്ചു,
അല്ലയോ ആനക്കുട്ടാ, ഈ കാട്ടിൽ ഞാൻ വഴിതെറ്റി എത്തിപ്പോയതാണ്. കാട്ടിലെ രാജാവിനെ എവിടെയാണ് കാണാൻ കഴിയുക?
ഇതുവഴി പോയാൽ രാജാവിനെ കാണാൻ പറ്റും.
പെട്ടെന്ന് പോയിക്കോളൂ. ദുഷ്ടമൃഗങ്ങളുടെ കണ്ണിൽപ്പെടാതെ സൂക്ഷിക്കണേ. രാജാവ് പാവമാണ്. അഭയം ചോദിച്ചാൽ അഭയം തരും. പിന്നെ ആരും ഉപദ്രവിക്കില്ല.
അങ്ങനെ ഒട്ടകം രാജാവായ ഷേർഖാന്റെ അടുത്തെത്തി. എന്നിട്ട് പേടിച്ചു പേടിച്ചുകൊണ്ട് ഒട്ടകം പറഞ്ഞു,
അല്ലയോ കാട്ടിലെ നല്ലവനായ മഹാരാജാവേ, അങ്ങയെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അങ്ങൊരു നല്ല രാജാവാണ് എന്ന്. ഞാൻ വഴിതെറ്റി ഈ കാട്ടിലെത്തിപ്പോയതാണ്. എനിക്ക് അഭയം നൽകണം. മാന്യന്മാരായ രാജാക്കന്മാർ അഭയം തേടി വരുന്നവയെ ഉപേക്ഷിക്കുകയില്ല എന്ന് എനിക്കറിയാം. എനിക്ക് അങ്ങ് അഭയം തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും നീ പേടിക്കേണ്ടതില്ല. ഇന്നു മുതൽ നിനക്ക് എന്റെ കൂടെ നിൽക്കാം. ആരും ഒന്നും ചെയ്യില്ല.
അങ്ങനെ ഒട്ടകം സന്തോഷത്തോടെ സിംഹത്തിന്റെ സംരക്ഷണത്തിൽ ജീവിക്കുകയാണ്. സിംഹത്തിന് ഒട്ടകം വളരെ പ്രിയപ്പെട്ടവനായിത്തീർന്നു. ഇത് ചന്തു കുറുനരിക്കും പിങ്കു കാക്കയ്ക്കും സഹിക്കാൻ പറ്റിയിരുന്നില്ല. അവരൊട്ടകത്തെ കൊല്ലാൻ തക്കം പാർത്ത് നിന്നു. അങ്ങനെയിരിക്കെ സിംഹത്തിന് തീരെ വയ്യാതായി. വേട്ടയാടാൻ പോലും പറ്റാതെയായി. ഇത് തനിക്ക് പറ്റിയ അവസരമെന്ന് കരുതി കുറുക്കൻ ഒട്ടകത്തിന്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് പറഞ്ഞു,
ഹലോ ഒട്ടകമേ, നിനക്ക് സുഖമല്ലേ? ഞാൻ നിന്നോട് ഒരു കാര്യം പറയാൻ വന്നതാ. നമ്മുടെ രാജാവിനെ തീരെ വയ്യല്ലോ. ഞങ്ങൾ ഓരോരുത്തരായി നാളെ രാജാവിനോട് ഞങ്ങളെ തിന്ന് അങ്ങ് വിശപ്പടക്കിക്കോളൂ എന്നു പറയും.
ആദ്യം പിങ്കു കാക്ക അവനെ തിന്നിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ പറയും. അതിനും രാജാവ് സമ്മതിച്ചില്ലെങ്കിൽ നീ പറയണം. രാജാവിന് അത് സന്തോഷം നൽകും. ഏതു സമയത്തും എനിക്ക് വേണ്ടി ജീവൻ പോലും ത്യജിക്കാൻ കൂട്ടുകാരുണ്ട് എന്നവനിക്ക് തോന്നും. അത് കാരണം രാജാവിന്റെ രോഗം മാറിയാലോ? ഒന്നും സംഭവിക്കില്ല. നീ ഇത് പറഞ്ഞാൽ മാത്രം മതി. അഭയം തന്നവരെ രാജാവ് ഒന്നും ചെയ്യില്ല.
അങ്ങനെ സൂത്രശാലിയായ കുറുനരി ഒട്ടകത്തെ പറഞ്ഞു പറ്റിച്ചു. എന്നിട്ട് സിംഹരാജാവിന്റെ അടുത്തുപോയി. കൂടെ പിങ്കുകാക്കയും. എന്നിട്ട് കുറുനരി സിംഹത്തിനോട് പറഞ്ഞു,
അല്ലയോ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ സിംഹരാജാവേ, എനിക്ക് ഒരു കാര്യം അങ്ങയോട് പറയാനുണ്ട്. അങ്ങ് അഭയം കൊടുത്ത ഒട്ടകം കാട്ടിൽ മുഴുവൻ പറഞ്ഞു പരത്തുന്നത് അങ്ങേക്ക് ആ ഒട്ടകത്തെ പേടിയുണ്ടെന്നാണ്. അവൻ പറഞ്ഞതു മാത്രമേ അങ്ങ് ചെയ്യുകയുള്ളൂ എന്നും അവൻ സ്വയം തന്നെ അവനെ കൊല്ലണമെന്ന് അങ്ങയോട് പറഞ്ഞാലും പേടി കാരണം അങ്ങ് ഒട്ടകത്തെ കൊല്ലില്ല എന്നും അവൻ പറഞ്ഞു. എന്നിട്ട് അവൻ എന്നെ വെല്ലുവിളിച്ചു. നാളെ അവൻ രാജാവിന്റെ മുമ്പിൽ വന്ന് അങ്ങെന്നെ തിന്ന് വിശപ്പടക്കിക്കോ എന്ന് പറയുമെത്രേ. രാജാവേ, അവൻ വിചാരിക്കുന്നത് അങ്ങേക്ക് അവനെ പേടിയാണെന്നാണ്.
ഇത് കേട്ട സിംഹരാജാവിന് ദേഷ്യം വന്നു. അവൻ ഉച്ചത്തിൽ അലറി. എന്നിട്ട് പറഞ്ഞു,
ഉള്ളതാണോ ചന്തു നീ പറയുന്നത്? അവനെ കൊല്ലില്ല എന്ന് പറഞ്ഞ് ഞാൻ അവന് അഭയം കൊടുത്തിരിക്കുകയാണല്ലോ. അഭയം കൊടുത്തവരെ കൊല്ലൽ ഒരു രാജാവിന് യോജിച്ചതല്ല. ഇനി എന്തു ചെയ്യും ചന്തു? വഴിയുണ്ടോ?
തന്റെ സൂത്രം ഫലിച്ചു. ചന്തു കുറുനരി കാക്കയെ നോക്കി. കാക്കയ്ക്കും ഭയങ്കര ഹാപ്പി. സന്തോഷം മറച്ചുവെച്ച് വളരെ വിഷമത്തോടെ ചന്തു കുറുനരി പറഞ്ഞു,
മഹാരാജാവേ, ഞാനൊരു കാര്യം പറയാം. നാളെ അവൻ വന്ന് അങ്ങയോട് പറയുന്നതിന് മുമ്പ് പിങ്കുകാക്കിയും ഞാനും അങ്ങയോട് ഞങ്ങളെ ഭക്ഷണമാക്കാൻ പറയും. അപ്പോൾ അത് നിരസിക്കണം. അപ്പോൾ അവൻ കരുതും രാജാവ് എന്നോടും ഇങ്ങനെ തന്നെയാണ് പ്രവർത്തിക്കുകയെന്ന്. അവൻ അങ്ങ് അവനെ ഒന്നും ചെയ്യില്ല എന്ന് മനസ്സിലാവും. അവൻ വന്ന് അങ്ങയോട് എന്നെ കൊല്ല് എന്ന് പറയുന്ന സമയം അങ്ങ് അവനെ കൊല്ലുക. കാരണം അവൻ തന്നെയല്ലേ അവനെ കൊല്ലാൻ അങ്ങയോട് പറഞ്ഞത്. അപ്പോൾ അഭയം കൊടുത്തു എന്നുള്ളത് പ്രശ്നമല്ല.
അങ്ങനെ ഒട്ടകം സിംഹത്തിന്റെ അടുത്തെത്തി. കുറുനരി പറഞ്ഞതുപോലെ കാക്കയും കുറുനരിയും ചെയ്തു. സിംഹം ഒട്ടകത്തിന്റെ വാക്കിനായി കാത്തുനിന്നു. തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ തന്നെ ഒന്നും ചെയ്യില്ല എന്ന വിശ്വാസത്തിൽ. ഒട്ടകം പറയാൻ തുടങ്ങി.
അല്ലയോ മഹാരാജാവേ, അങ്ങെന്നെ കൊന്നു തിന്നാലും.
ഒട്ടകം പറയേണ്ട താമസം സിംഹം ഒട്ടകത്തിന്റെ പുറത്ത് ചാടി വീണു. അങ്ങനെ ഒട്ടകം ചത്തു. കൂട്ടുകാരെ, നിങ്ങൾക്കീ കഥയിൽ നിന്ന് എന്തു മനസ്സിലായി? ആരെയും അമിതമായി വിശ്വസിക്കരുതെന്ന്, അല്ലേ?
കൂട്ടുകാരെ, നിങ്ങൾക്കീ കഥ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെയുള്ള നല്ല നല്ല കഥകളുമായി വീണ്ടും വരാം. Bye bye.